C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters F C തുടർച്ചയായിട്ടുള്ള തോൽവികൾക്ക് ശേഷം സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഒരു വിജയത്തോടുകൂടി Kerala blasters F C ഈ ഒരു സീസണിലെ രണ്ടാമത്തെ ക്ലീൻ ഷീറ്റ് കൂടിയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്ന് സീറോ എന്ന മാർജിൻ സ്കോറിലാണ് ഇന്ന് മുഹമ്മദൻസിനെ Kerala blasters F C കൊച്ചിയിലെ തട്ടകത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നും Kerala Blasters F C four two three one എന്ന ഫോർമേഷനിലായിരുന്നു കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ സന്ദീപ് സിംഗ്, ഹോർമിപാം റുയിവ, മിലോസ് റിഞ്ചിച്ച്, നവോച്ച സിംഗ് എന്നിവരെയും നമുക്ക് കാണാൻ സാധിച്ചു. ഇനി മിഡിലേക്ക് വരികയാണെങ്കിൽ ഫ്രെഡി ലാവുമാവയും കൂടാതെ തന്നെ ഡാനിഷ് ഫാറൂഖിനെയും നമുക്ക് കാണാൻ സാധിച്ചു. ഇനി ഏതായാലും മിഡിലേക്ക് വരുമ്പോൾ കോറോ സിംഗിനെയും കൂടാതെ തന്നെ നടുവിൽ അഡ്രിയാൻ ലൂണയെയും ലെഫ്റ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് നോഹ സദൂയെയും കാണാൻ സാധിച്ചു. ഇനി ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ആയിക്കൊണ്ട് ഇന്ന് ക്വാമി പെപ്ര ആയിരുന്നു ആദ്യ ഇലവനിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ ജീസസ് ജിമിസിനെയാണ് കാണാറുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള ഒരു പരിക്ക് മൂലമാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിന് ഇല്ലാതിരുന്നത്. ഏതായാലും ഇനി ഇന്നത്തെ മത്സരത്തിൽ Kerala blasters എഫ് സിയുടെ മത്സരമൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യ പകുതിയിൽ തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉറക്കം തൂക്കിയ കളിയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിന് ശേഷം Kerala blasters എഫ് സിയുടെ ഭാഗത്തുനിന്നുള്ള ഒരുപാട് അറ്റംപ്റ്റുകളും ഒരുപാട് ട്രൈങ്ങുകളും നമ്മൾ കണ്ടത് തന്നെയാണ്. ഏതായാലും ജീസസിന്റെ അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ അടുത്ത കുറച്ച് മത്സരങ്ങൾ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നഷ്ടമാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഹൈബൻ ഡോഹ്ലിംഗ് എന്ന ആ ഒരു താരം കാലങ്ങൾക്ക് ശേഷം കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ നമ്മൾ എല്ലാവരും വിചാരിച്ചതാണ് അഡ്രിയാൻ ലൂണ ഇന്നത്തെ മത്സരത്തിൽ ഗോൾ അടിച്ചു എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല. അഡ്രിയാൻ ലൂണ ബോക്സിലേക്ക് അടിച്ച ആ ഒരു ബോൾ ആ ഒരു കീപ്പർ അഥവാ മുഹമ്മദൻസിന്റെ കീപ്പറുടെ കൈകളിൽ തട്ടിയിട്ടായിരുന്നു ഓൺ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും അതായിരുന്നു Kerala blasters എഫ് സിയുടെ ആദ്യ ഗോൾ എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ഗോൾ എന്നുള്ളത് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സാദോയുടെ ഒരു ഹെഡ് ഗോൾ ആയിരുന്നു. ഏതായാലും അത് അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നത് സൂപ്പർ താരമായിട്ടുള്ള കോറോ സിംഗുമായിരുന്നു. കോറോ സിംഗിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ തുടക്കം മുതൽ തന്നെ ഒരുപാട് അറ്റംപ്റ്റുകളും കണ്ടുവന്നത് തന്നെയാണ്. ഏതായാലും ഇതോടുകൂടി ഈ ഒരു സീസണിൽ മൂന്ന് അസിസ്റ്റുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ മൂന്നാമത്തെ ഗോൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് അലക്സാണ്ടർ കൊയ്ഫായിരുന്നു. പകരക്കാരനായിക്കൊണ്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്ന് ഒരു ഉഗ്രൻ ഷോട്ട് എടുക്കുന്നു, ഡിഫ്ലക്ട് ചെയ്തുകൊണ്ട് ബോക്സിലേക്ക് കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഏതായാലും ഇതോടുകൂടി മൂന്ന് സീറോ എന്ന മാർജിൻ സ്കോറിൽ Kerala blasters എഫ് സി ഇന്ന് വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തെ തട്ടകത്തിലുണ്ടായിരുന്ന മുഹമ്മദൻസിനെതിരായിരുന്നു Kerala blasters എഫ് സിയുടെ ഇന്നത്തെ മത്സരം എന്നുള്ളത്. ഏതായാലും ആരാധകരെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഉഗ്രൻ വിജയം തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ബ്ലാസ്റ്റേഴ്സിനെ വലിയ രീതിയിലൊന്നും സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഈസ്റ്റ് ഗാലറിയിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് നോഹ സദൗയി എന്ന ഒരു താരത്തെ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നോഹ സദോയുടെ കാലുകളിൽ നിന്നായിരുന്നു ഇന്ന് ഒരുപാട് അറ്റംപ്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിലും നോഹ സദൗയി ആയിരുന്നു Kerala blasters എഫ് സിയുടെ മെയിൻ താരം എന്നുള്ളത്. നോഹ സദോയിലേക്ക് എങ്ങനെയെങ്കിലും പാസ് കൊടുക്കുക, ഒരു ഗോൾ നേടുക എന്നുള്ളതായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം എന്നുള്ളത്. ഏതായാലും നമുക്ക് ഇനി Kerala blasters എഫ് സിയുടെ ഇന്നത്തെ മത്സരത്തിലെ മാച്ചിന്റെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് കടക്കാം. ഏതായാലും ഇന്നത്തെ വിജയത്തോടുകൂടി Kerala blasters എഫ് സി പതിനൊന്നാം സ്ഥാനത്ത് നിന്നും പത്താം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്.
ഇനി ഏതായാലും മത്സരത്തിന്റെ ആ ഒരു സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഷോട്ടുകളുടെ കാര്യത്തിൽ Kerala blasters എഫ് സിയുടെ ഭാഗത്ത് പതിനാല് ഷോട്ടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതേസമയം മുഹമ്മദൻസ് ആണെങ്കിൽ അഞ്ച് ഷോട്ടുകൾ മാത്രമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇതിൽ on target shot Kerala Blasters F C അഞ്ചെണ്ണവും മുഹമ്മദൻസ് രണ്ടെണ്ണവുമാണുള്ളത്. ഇനി ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അൻപത്തിയഞ്ച് ശതമാനത്തോളം Kerala blasters എഫ് സിയുടെ ഭാഗത്തും നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം മുഹമ്മദൻസിന്റെ ഭാഗത്തുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏതായാലും ഇന്നത്തെ മത്സരത്തോടുകൂടി Kerala blasters എഫ് സി ഒരു ഉഗ്രൻ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇനി അങ്ങോട്ട് മാനേജ്മെന്റും കൂടി ഒന്ന് സെറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും Kerala blasters എഫ് സിക്ക് ഈ ഒരു സീസണിൽ കപ്പടിക്കാനാവുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കളിച്ചതിന് മാൻ ഓഫ് the match ആയിരിക്കുന്നത് നോഹ സദോ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ Kerala blasters എഫ് സിയുടെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു blasters I S L update ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.